ഈ മേലിൽ ഇത്ര പൊക്കാൻ പറ്റായിരുന്നെങ്കിലല്ലേ?
ഇനി അതിന് മോളിൽ കയറി പൊക്കണേ ഇനിയാ?
അല്ല,
അല്ല, കറണ്ട് ഉണ്ടെങ്കിൽ അതിന് മോളിൽ കയറണ്ട കേട്ടാ പൊക്കണേ.
ഇടാൻ തുറന്നിട്ട് വരെ ഇങ്ങനെ ഒരു സംഭവം. ചേട്ടൻ നോക്കി കിട്ടാ, ഇതിന്റെ കെട്ട് ഇങ്ങോട്ട് കേറി വന്നേണ്ടാ കഴിച്ചാ നമ്മള് താഴോട്ട് പോകും, അത് ഉറപ്പാ.
പെരിയാർവാലി ജലസേചന പദ്ധതിയുടെ ഭാഗമായി ഭൂതത്താൻകെട്ട് അണക്കെട്ടിനോട് അനുബന്ധിച്ച് നിർമ്മിച്ചിരുന്ന ചെക്ക് ഡാമാണ് തകർന്നത്. പെരിയാർവാലി കനാലിലേക്ക് വെള്ളം കടത്തിവിടുന്ന എൻട്രൻസ് ആണിത്. ചെക്ക് ഡാമിന്റെ ഷട്ടറിന് സമീപത്ത് വിള്ളൽ സംഭവിച്ചതോടെ ഡാമിലെ വെള്ളം പുറത്തേക്ക് പ്രവഹിക്കുകയാണ്. വിനോദസഞ്ചാരത്തിനായി നിർമ്മിച്ചതാണിത്. ബോട്ട് സവാരിയടക്കം ഇവിടെ നടന്നിരുന്നു. അറ്റകുറ്റപ്പണികൾക്കായി വേനൽക്കാലത്ത് മാസങ്ങളോളം പ്രധാനമായും ഷട്ടറുകൾ തുറക്കാറുണ്ട്. ആ സമയത്ത് വിനോദസഞ്ചാരികളുടെ എണ്ണം കുറയും. ഇതിന് പരിഹാരമെന്ന നിലയിലാണ് ഡാമിനോട് ചേർന്ന് പെരിയാർവാലി ചെക്ക് ഡാം നിർമ്മിച്ചത്. ചെക്ക് ഡാമിന്റെ ഷട്ടറിനോട് ചേർന്നുള്ള പ്രദേശത്ത് വിള്ളൽ രൂപപ്പെട്ടതോടെ ഡാമിലെ വെള്ളം പുറത്തേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് ഡാമിന്റെ ഷട്ടറിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നു.
ഇത് പൊക്കണ്ട, അതിന്റെ മുകളിൽ ആളുണ്ടാ.
News desk K C V news.